നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ രാഹുകേതു മാറ്റം മെയ് പതിനെട്ടോടെ സംഭവിക്കുന്നതിൻ്റെ ഫലമാണ് നോക്കുന്നത്. ഏറ്റവും നല്ല ഫലം വരുന്ന രാഹുകേതു മാറ്റത്തിൻ്റെ ഏറ്റവും നല്ല ഫലം അനുഭവിക്കാൻ പോകുന്ന ഒരു രാശിക്കാരാണ് ധനുക്കൂറുകാർ. ധനുക്കൂറെന്ന് പറയുമ്പോൾ നമുക്കറിയാം, മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ഒന്നാമത്തെ കാല് മാത്രം. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോഴുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴിൽ നിവൃത്തി സ്ഥാനത്ത് ധനാഗമന സ്ഥാനത്ത് നമുക്ക് വ്യാഴമുള്ളത് ധനപരമായിട്ട് ഗുണമുണ്ടാക്കുമെന്നറിയാം. അതേസമയം നാലിൽ കണ്ടകശനി ഉണ്ടെങ്കിലും അത് വളരെ വലിയ ക്ലേശമൊന്നും ഉണ്ടാക്കത്തില്ല. രാഹു കേതു മാറ്റം ഗുണകരമാണ്. കാരണം സർപ്പൻ മൂന്നിലേക്ക് മാറിത്തരികയാണ് കണ്ടകസ്ഥാനത്ത് നിന്ന്, നാലിൽ നിന്ന്. കേതു ആകട്ടെ ഒൻപതിലേക്കാണ് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ദോഷം ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു രാഹുകേതു മാറ്റമാണ് നമുക്ക് വരുന്നത്. പൊതുവിൽ സമയം നല്ലതാണ്. നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും പറ്റുന്ന സമയമാണ്. ധനപരമായി പല വഴികളിലൂടെ നേട്ടം ഉണ്ടാവും. നമുക്ക് ധനം ആർജിക്കാൻ പറ്റുന്ന മാർഗങ്ങളും തേടി പോകാം. ബിസിനസ്സിൽ കൂടുതൽ ഡെവലപ്മെൻറ്റോ പാർട്ട്നേഴ്സിനെയൊക്കെ അന്വേഷിക്കാം. നമുക്ക് നിലവിൽ ജോലിയുള്ളവർക്ക് ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങൾ, അതായത് അനുകൂലമെന്ന് പറയുമ്പോൾ പിന്നെ നിലവിൽ നിങ്ങളുടെ പിന്നെ ഒരു സസ്പെൻഷൻ അനുഭവിച്ചിരുന്നവരാണെങ്കിൽ അത് മാറി ജോലിയിലേക്ക് വരും. അതല്ല ജോലിയിൽ സ്റ്റഡിയായി ഇപ്പോൾ കൊണ്ടിരുന്നു പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിൽ കിട്ടും. ഇഷ്ടപ്പെട്ട സ്ഥാനത്തേക്ക് നിങ്ങളെ വീടിനടുത്തേക്കൊക്കെ ട്രാൻസ്ഫർ അനുകൂലമായിട്ട് മാറി വരാൻ കഴിയുന്ന ശ്രമമാണ്. നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചാൽ വിജയിക്കുന്ന സമയമാണ്. അങ്ങനെ മൊത്തത്തിൽ ഗുണകരമായൊരു കാലമാണ്. കലാ സാഹിത്യരംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ, കുറച്ച് അനുകൂലമായ മാറ്റങ്ങൾ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പുതിയ ആളുകളും വലിയ വലിയ ബന്ധങ്ങളും നിങ്ങൾക്കുണ്ടായി വരും. നിങ്ങളുടെ ചിരകാല സ്വപ്നങ്ങൾ ഫലിക്കാൻ പോകുന്ന സമയമാണ്. അതായത് നിങ്ങളുടെ സ്വപ്ന പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റുന്ന സമയമാണ്. ഇഷ്ടപ്പെട്ടവരുടെ സമാഗമം, അകന്നു നിന്ന പ്രണയിതാക്കൾ അടുക്കം, ദമ്പതിമാർ തമ്മിൽ കലഹത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും ക്ഷമ പുലർത്തണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി കണ്ടകസ്ഥാനത്താണ്, നാലിലാണ്, കുടുംബസ്ഥാനത്താണ്. കാരണം കുടുംബ സ്വത്ത് പരമായിട്ടോ അല്ലെങ്കിൽ ധനപരമായോ ഉള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ കുടുംബത്തിലെ ചില പഴയ കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് വീണ്ടും കലഹങ്ങളോ വഴക്കമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ക്ഷമയും സംയമനവും പുലർത്തണം. എങ്കിലും പിന്നെ നമ്മൾ ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവാതെ കുടുംബത്തിൽ സ്വസ്ഥത നിലനിർത്താൻ കഴിയും. ആദ്യം ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ വന്നാലും നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു കാലമാണ്. അതുപോലെ തന്നെ വലിയ സാമ്പത്തിക നേട്ടമൊന്നും വരുമെന്ന് പറയൂലെങ്കിലും നമുക്ക് കിട്ടാനുണ്ടായിരുന്ന പഴയ ചില സാമ്പത്തികം തിരിച്ചു കിട്ടാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ സാമ്പത്തികം വരാനുള്ള സ്രോതസ്സുകളും നമുക്കുണ്ടായി വരും. ഗൃഹത്തിൽ നമ്മൾ വിചാരിച്ചാൽ സമാധാനം നിലനിർത്തിക്കൊണ്ടു പോകാം. അകന്നു നിന്ന ബന്ധുക്കളൊക്കെ വീണ്ടും വന്ന് അവർക്ക് നമുക്ക് ഒരു ചില സഹായങ്ങളും സപ്പോർട്ടും ചെയ്യാൻ തയ്യാറായി കൊണ്ടുവരും. ജീവിതത്തിൽ മൊത്തത്തിലൊരു ശ്രേയസ്സും ഐശ്വര്യവും നിലനിൽക്കുന്ന കാലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠിച്ചാൽ വിജയം നേടുന്ന സമയമാണ്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അതിന് വിദേശത്തൊക്കെ പോകാനോ അല്ലെങ്കിൽ അന്യദേശത്ത് പോയി പഠിക്കാനൊക്കെ കഴിയും. അതുപോലെ തന്നെ നല്ല ജോലി ശ്രമിക്കുന്നവർക്ക് ജോലിയും, അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട നിലവിലുള്ള ജോലി മാറി നമ്മൾ കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ട ജോലികളോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വിഷയത്തിലുള്ള ജോലികളോ ഒക്കെ സ്വീകരിക്കാൻ പറ്റുന്ന സമയമാണ്. ഇതൊക്കെ ആയിരിക്കുമ്പോഴും അപ്രതീക്ഷിതമായി ശാരീരിക ക്ലേശങ്ങൾ വരാതെ സൂക്ഷിക്കുക, നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതുപോലെ തന്നെ ഉദര സംബന്ധമായിട്ട് രോഗങ്ങൾ വരാതെയും അസിഡിറ്റി വരാതെയും അതുപോലെ തന്നെ അലർജി രോഗങ്ങൾ വരാതെയും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പല ഭാഗ്യങ്ങളും അടുത്തെത്തി കൈവശം നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്കായി നിൽക്കുന്നുണ്ടാകും. അത് മാറണമെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിച്ചതിനുള്ള റെമഡികൾ ചെയ്താൽ അത് അനുകൂലമാക്കാൻ പറ്റുന്ന സമയമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ധനുക്കൂറുകാരെ സംബന്ധിച്ച് മൊത്തത്തിൽ സമയം എല്ലാ കാര്യങ്ങളും കുറേ അനുകൂലമാണ്. ഈ സമയം നമ്മൾ ഗുണപ്പെടുത്തി എടുത്താൽ നാളത്തേക്ക് നല്ലതായിരിക്കും. അതുകൊണ്ട് ഈ അനുകൂലമായ കാലാവസ്ഥ നമ്മൾ ഗുണകരമായി മാറ്റിയെടുക്കണം. പ്രത്യേകിച്ചും ഈ ഒരു വർഷം, അടുത്ത വർഷം വ്യാഴം മാറുന്ന അത്ര നന്നല്ല. അതുകൊണ്ട് ഇപ്പോഴേ നമ്മൾ ഈ വർഷം നമ്മൾ വേണ്ടുന്ന പുതിയ കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരു ബിസിനസ് തുടങ്ങാൻ ആലോചിക്കുന്ന ആളാണ് ഈ വർഷം ചെയ്തോളണം. അപ്പോൾ അത് നല്ലൊരു സ്മൂത്തായ റണ്ണിങ്ങിലെത്തി അങ്ങ് മുമ്പോട്ട് പോയിക്കോളും. പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്ത് അങ്ങ് മുമ്പോട്ട് പോയാൽ മതി. ചുരുക്കി നമുക്ക് എല്ലാം നല്ലതാണെന്ന്, നല്ലതിനായിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാം നല്ലതേ വരുള്ളൂ. ഈ വീഡിയോയുടെ ഏറ്റവും താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിലവിൽ എനിക്ക് നല്ല അപ്പോയിൻമെൻറ്റുകളുടെ തിരക്കുണ്ട്. ഞാൻ നിലവിൽ ഒരു രണ്ടാഴ്ചത്തേക്ക് അപ്പോയിൻമെൻറ്റ് ഫുള്ളാണ്. അതുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങൾക്ക് പുതുതായിട്ടുള്ള എന്തെങ്കിലും നോക്കാനുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിക്കണമെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തിടുക. ഞാൻ ഫ്രീ ആവുന്ന കണക്കാക്കി നോക്കിത്തരും. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഹരേ കൃഷ്ണ. രാഹുകേതുക്കൾ സാധാരണ മാറിയാൽ പതിനെട്ട് മാസം പിന്നെ അതിൻ്റെ ഫലം നിൽക്കും. അതായത് ഒന്നര വർഷത്തെ മാറ്റമാണ് രാഹുകേതുക്കൾക്കുള്ളത്. രാഹുകേതുക്കളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടുപേരും രാഹുവും കേതു തമോ ഗ്രഹങ്ങളെന്ന് പറയും. അതായത് അവർ പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്, മുന്നോട്ടല്ല. രണ്ട്, സൂര്യനെയും ചന്ദ്രനെയും പോലും ഗ്രഹണം ചെയ്ത് ബാധിക്കാൻ പറ്റുന്ന, അവരെ പൊതിയാൻ പറ്റുന്നൊരു ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. അതായത് നമുക്ക് അറിയാം, നമ്മുടെയൊക്കെ ജാതകത്തിൽ പൂർവ്വജന്മ ദോഷമായിട്ട് വരുന്നതിൽ പ്രധാനപ്പെട്ടൊരു ദോഷമാണ് കാളസർപ്പയോഗം. അത് ഇതുപോലെ ഗ്രഹണമാണ്. അതുപോലെ പിന്നെ ഒരു ജാതകത്തിൽ അത് ജാതകാലായാലും ചാരവശാലായാലും വരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദോഷങ്ങളെന്ന് പറയുന്നത് ശനി ദോഷമല്ല, അതിനേക്കാൾ കാഠിന്യമാണ് രാഹുകേതു ദോഷം, പിന്നെ ഗുളിക ദോഷം. അപ്പോൾ സാധാരണ ഒരു ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ പോലും അതിൽ നമ്മൾ പൂർവ്വജന്മ ദോഷം അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള കുടുംബപരമായ ദോഷം ചിന്തിക്കുമ്പോൾ നമ്മൾ അനുഭവഗുണത്തെ കുറയ്ക്കുന്ന ഏറ്റവും പ്രധാന മൂന്ന് ദോഷങ്ങളെന്ന് പറയുന്നത് ഒന്ന് രാഹുകേതു ദോഷം, ഗുളിക ദോഷം, പിന്നെ വ്യാഴ പിഴവ്. ഇതിൽ നമ്മൾ ഇന്നിപ്പോൾ രാഹുകേതു മാറ്റത്തെക്കുറിച്ച് ചാരവശാലുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ രാഹു നിൽക്കുന്നത് നമുക്കെല്ലാം അറിയാം ശനിയോടൊപ്പം മീനത്തിലാണ്. അപ്പോൾ പുറകോട്ടായതുകൊണ്ട് ഇദ്ദേഹം കുംഭത്തിലേക്കാണ് മാറുന്നത്. അതുപോലെ കേതു നിൽക്കുന്നത് എവിടെയാണോ രാഹു നിൽക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും കേതു നിൽക്കുന്നത്. അപ്പോൾ കന്നിയിലാണ് കേതു നിൽക്കുന്നത്. കന്നിയിൽ നിന്ന് നേരെ പുറകിലോട്ടാണ് ഇദ്ദേഹം മാറുന്നത്. അതുകൊണ്ട് ചിങ്ങക്കൂറിലേക്ക് മാറും. അപ്പോൾ രാഹുവും കേതുവും പതിനെട്ടാം തീയതി മാറിയാൽ രാഹു കേതുക്കളെ നമ്മൾ ഒരുപാട് ദോഷം മാത്രം ചിന്തിക്കേണ്ട, ഒരുപാട് കാര്യങ്ങൾ ഗുണമാണ്. അതായത് വിവാഹം, പ്രണയം, നമ്മുടെ ദാമ്പത്യം, വിദേശം, അനവധി ഭാഷകളും പഠനവും, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് രാഹു കേതുക്കൾ. രാഹു കേതുവിനെ സംബന്ധിച്ച് കേതുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേതു ഉള്ള കാലത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുറിവ്, ചതവ്, ഒടിവ്, സർജറി, ചെറിയ ചെറിയ വീഴ്ചകൾ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ രാഹു കേതുക്കൾ അനിഷ്ടമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം നമ്മൾ സാഹസികമായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ചും കേതുവിൻ്റെ കാര്യത്തിൽ. രാഹുവിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അലർജി അതുപോലുള്ള കാര്യങ്ങൾ വരാതെ, നാഡീ സംബന്ധമായിട്ട് ന്യൂറോ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ വരാതെ സൂക്ഷിക്കുക. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി.